തിറവെള്ളാട്ട് ദിവസമായ ജനുവരി പത്തിന് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരി മേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കോതകുളം മണ്ടേല റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും സി സി ടി വിയുടെ ഉദ്ഘാടനവും നടന്നു. Valappad police S H O M K Ramesh വാർഷിക പൊതുയോഗവും സി സി ടി വിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
സി സി ടി വി വളരെ ഗുണപ്രദമായ ഒരു സംഗതിയാണ്, അല്ലേ? എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ നാട്ടുമ്പുറത്ത്, പണ്ടൊക്കെയല്ല ഇപ്പോഴുണ്ട്, ചില നാട്ടുമ്പുറങ്ങളിൽ പത്ത് പൈസ ചിലവില്ലാത്ത C C T Vs work ചെയ്യുന്നുണ്ടാവും. പ്രത്യേകിച്ച് ലേഡീസിനെ അറിയാതെ എങ്ങോട്ട് പോകുന്നു, എവിടുന്ന് വരുന്നു, ഏത് ഡ്രസ്സ് ഇട്ട് പോയി, ഡ്രസ്സിൻ്റെ കൈ കുറവാണ്, ഉടുപ്പിന് ഇറക്കം കുറവാണ്, ട്രൗസർ ഇട്ട് പോയി എന്നൊക്കെ തുടങ്ങി നിരവധിയായ ദൃശ്യങ്ങൾ കൃത്യമായി സി സി ടി വികൾ, പിന്നെ മറ്റു ഗോസിപ്പുകളും. അതാണ് അത് ലൈവ് സംപ്രേക്ഷണം ഉണ്ടാവും, ഈ സി സി ടി വികൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പം അത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡായിട്ട് മെമ്മറിയോടുകൂടി ബാക്കപ്പുള്ള സി സി ടി വി അത് പൊതുജനങ്ങൾക്കും പോലീസിനും ഒരുപോലെ ഉപകാരപ്രദമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ ഒരു കുഞ്ഞ്, പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി വീട്ടിൽ നിന്നും പിണങ്ങിപ്പോയി. രാവിലെ ഒമ്പതരയ്ക്ക് സ്കൂളിൽ പോവാണെന്ന് പറഞ്ഞ് പോയി. വഴി വെച്ച് പർദ്ദയൊക്കെ എടുത്തിട്ട് അവള് പതിനൊന്ന് വയസ്സാണെങ്കിൽ ഇപ്പോൾ പാട്ട് പാടിയ ഈ കൊച്ചല്ലേ പാട്ട് പാടിയത്, ആ നന്നായിരുന്നു, ആ അത്രയൊക്കെ വലിപ്പമുണ്ട്. അപ്പം ആ പർദ്ദയിട്ട് അവള് ബസ്സിൽ കയറി കാട്ടൂര് കാറളത്ത് പോയി. പിന്നെന്ത് ചെയ്യണമെന്നറിയില്ല. വൈകുന്നേരം വരെ ജിമ്മിൽ വരുന്ന ആളല്ലേ, അതെ. ആ പിന്നെന്ത് ചെയ്യണമെന്ന് അവൾക്ക് ആ പിടിയില്ല, പതിനൊന്ന് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഒരു മതിലുമ്മ കയറിയിരുന്നു. അങ്ങനെ നാട്ട് ഞങ്ങളപ്പോഴേക്കും ലോകം മുഴുവൻ സെർച്ചായി. എൻ്റെ വീട്ടിൽ പോക്ക് മുടങ്ങി സ്വാഭാവികമായും.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് സമ്മാനദാനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഗിരീഷ് ചിറ്റേഴത്ത് അധ്യക്ഷനായി. രക്ഷാധികാരി പ്രേമൻ, രാജേന്ദ്രൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
जब दीप जले आना, जब शाम ढले आना, जब दीप जले आना, जब शाम ढले आना, കാട്ടുന്ന മാർഗേ ചരിക്കണം ഈ വാഴ്വിൽ വിളയും നിങ്ങൾ.
പ്രായം കഴിഞ്ഞു നിന്റെ കല്യാണ രാത്രിത വന്നു, കല്യാണ രാത്രിത വന്നു. പെണ്ണേ മണവാട്ടി പെണ്ണേ പെണ്ണേ.